ഹായ് എവരിവൺ, നമുക്ക് നോക്കാം. നമ്മളിപ്പം എന്താ പറയണ്ടത്, 50 ഡേയ്സ് സ്പോക്കൺ ഹിന്ദിയുടെ ഒരു വലിയൊരു കോഴ്സിലാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പം നമ്മൾ എന്താ പറയേണ്ടത്, ആ 50 ഡേയ്സിൻ്റെ ക്ലാസ്സിലെ ഓരോ ക്ലാസ്സിലും നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ് ഇസ്കെ ബാദ്. ഇസ്കെ ബാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന് ശേഷം. ഇസ്കെ ബാദ് മേനെ ഉസ്കോ ദേഖാനി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന് ശേഷം ഞാൻ അവനെ കണ്ടിട്ടില്ല. ഇസ്കെ ബാദ് മേനെ ഉസേ മിലാനി, ഇസ്കെ ബാദ് മേനെ ഉസേ മിലാനി, ഇതിന് ശേഷം ഞാൻ അവനെ കണ്ടിട്ടില്ല. ഇസ്കെ ബാദ്. ठीक है. അടുത്തത് ഉസ്കെ ബാദ്. ഉസ്കെ ബാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് ശേഷം. ഉസ്കെ ബാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് ശേഷം. ठीक है. ഉസ്കെ ബാദ് തോ വോ മുജ്സേ ബാത് നഹീ കർത്താ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനുശേഷം അവൻ എന്നോട് സംസാരിക്കാറില്ല. അങ്ങനെ പറയും നമ്മൾ. ഉസ്കെ ബാദ് വോ മുജ്സേ ബാത് നഹീ കർത്താ. ഉസ്കെ ബാദ് വോ മുജ്സേ ബാത് നഹീ കർത്താ എന്ന് പറഞ്ഞാൽ അവൻ അതിനുശേഷം എന്നോട് മിണ്ടാറില്ല. ठीक है. ഉസ്കെ ബാദ് മേനെ TV നഹീ ദേഖാ എന്ന് പറഞ്ഞാൽ ഉസ്കെ ബാദ് ഇന്ത്യ ഹാർ രഹാ താ, ഇന്ത്യ തോറ്റു പോകുന്നുണ്ടായിരുന്നു. ഉസ്കെ ബാദ് മേനെ TV നഹീ ദേഖാ. ठीक है. ഇന്ത്യ ഹാർ രഹാ താ, ഇന്ത്യ തോക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അതിനുശേഷം ഞാൻ TV കണ്ടില്ല. ठीक है. അപ്പോൾ എന്താണ് ഉസ്കെ ബാദ്? ഉസ്കെ ബാദ് എന്ന് പറഞ്ഞാൽ അതിനുശേഷം. ഇസ്കെ ബാദ് എന്ന് പറഞ്ഞാൽ ഇതിന് ശേഷം. ठीक है. ഇസ്കെ അലാവ ഇത് കൂടാതെ. ठीक है. ഇസ്കെ അലാവ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് കൂടാതെ. ഇസ്കെ അലാവ വഹ് സിഗരറ്റ് ഭി പീത്താ ഹൈ എന്ന് പറഞ്ഞാൽ ദാരു തോ പീത്താ he. Okay, കള്ളു കുടിക്കാറുണ്ട്. ദാരു പീ രഹാ ഹൈ എന്ന് പറഞ്ഞാൽ കള്ളു കുടിക്കാറുണ്ട്. ठीक है. ദാരു തോ പീ രഹാ ഹൈ. ഉസ്കെ അലാവ അല്ലെങ്കിൽ ഇസ്കെ അലാവ, ഇത് കൂടാതെ അല്ലെങ്കിൽ അത് കൂടാതെ. ठीक है. ഇസ്കെ അലാവ എന്ന് പറഞ്ഞാൽ ഇത് കൂടാതെ, ഉസ്കെ അലാവ എന്ന് പറഞ്ഞാൽ അത് കൂടാതെ. അപ്പം ദാരു കെ അലാവ, ഈ ഇസ്കെ ഉസ്കെക്ക് ശേഷം ഞാൻ അവിടെ ദാരു ചേർത്തു. അപ്പം എന്തായി? ദാരു കെ അലാവ വ അവൻ സിഗരറ്റ് ബി പീത്താ ഹൈ. ठीक है. അപ്പം എന്തായി? ഇസ്കെ അലാവ ഇത് കൂടാതെ വ സിഗരറ്റ് ബി പീത്താ ഹൈ. ठीक है. അല്ലെങ്കിൽ ഉസ്കെ അലാവ അത് കൂടാതെ വ സിഗരറ്റ് ബി പീത്താ ഹൈ. ठीक है. അത് കൂടാതെ ദാരു കെ അലാവ കള്ള് കൂടാതെ അവൻ വ സിഗരറ്റ് ബി പീത്താ ഹൈ, അവൻ സിഗരറ്റും വലിക്കാറുണ്ട്. ठीक है. അപ്പോൾ ദാരു കെ അലാവ വ സിഗരറ്റ് ബി പീത്താ ഹൈ, കള്ള് കൂടാതെ, കള്ളുകുടി കൂടാതെ അവൻ സിഗരറ്റും വലിക്കാറുണ്ട് എന്നിങ്ങനെ പറയും. വ ठीक है. उसके अलावा, दारू के अलावा वो सिगरेट भी पीता है. ठीक है. इतने में, इतने में എന്ന് പറയുന്നത് ഇതിനിടയിൽ. ठीक है. ഇതിനിടയിൽ. ठीक है. हम लोग लड़ाई कर रहे थे, हम लोग लड़ाई कर रहे थे എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അടി കൂടുന്നുണ്ടായിരുന്നത്. हम लोग लड़ाई कर रहे थे इसके बीच में. ठीक है. നമുക്ക് പറയാം ഇത്തനെ മേ, ഇസ്കെ ബീച്ച് മേ എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ, ഇതിനിടയിൽ, അല്ലെങ്കിൽ ഇത്തനെ മേ.
ഇത്തനെ മേ എന്ന് പറഞ്ഞാൽ ഇതിനിടയിൽ നിന്നും പറയാം, അല്ലെങ്കിൽ ഇസ്കെ ബീച്ച് മേ എന്ന് പറഞ്ഞാൽ ഇൻ ബിറ്റ്വീൻ നമുക്കത് പറയാം. ഇസ്കെ ബീച്ച് മേ അല്ലെങ്കിൽ ഇസ്കെ ബീച്ച് മേ പപ്പ ആഗേ ഹെ എന്ന് പറയാം, അല്ലെങ്കിൽ ഇത്തനെ മേ. ठीक है, അപ്പക്ക് അപ്പക്ക് എന്ന് പറയാറില്ലേ നമ്മൾ, അതാണ്. ठीक है, ഇത്തനെ മേ ആ സമയത്ത്. ठीक है, മീൻ വയൽ എന്നെല്ലാം പറയാറില്ലേ ഇംഗ്ലീഷിൽ. അപ്പോൾ അതിനാണ് നമ്മളെന്ത് പറയുന്നത്, ഇത്തനെ മേ എന്ന് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇത്തനെ മേ പപ്പ ആകെ, ഇത്തനെ മേ പപ്പ आ गए हैं. ठीक है, हम എന്താ പറയണ്ടേ, लड़ाई हमारी लड़ाई हमारे लड़ाई हो रहे थे, बीच में पापा आ गए, അല്ലെങ്കിൽ इतने में पापा आ गए. ठीक है, झगड़ा हो रहा था, झगड़ा എന്ന് പറഞ്ഞാൽ അടിപിടി തന്നെയാണ്. ठीक है, झगड़ा हो रहा था, इतने में पापा आ गए എന്ന് പറഞ്ഞാൽ അപ്പക്ക് അച്ഛനെത്തി അങ്ങനെ പറയും. ഇത്തനെ മേ എന്നാണ് അർത്ഥം. ठीक है, इतना तो यार, इतना तो मैं नहीं कर सकता यार, ഇത്ര എനിക്ക് ചെയ്യാൻ പറ്റില്ല. ठीक है, ഇത്ര തോ മേ നഹി ദേ സക്ത എന്ന് പറഞ്ഞാൽ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് അവർ നമ്മൾ എന്താ പറയുക ബാർഗെയിൻ ചെയ്ത് ചെയ്ത് 400 500 500 600 600 800 പോൽക്കെ നമ്മൾ ആ സാറ് പറഞ്ഞു അവൻ 1500, എന്നിട്ട് നമ്മൾ കുറച്ചിട്ട് കുറച്ചിട്ട് എങ്ങനെയും പൈസ കുറക്കുന്നില്ല. അവസാനം നമ്മൾ പറയും ബൈ ഇത്ര തോ മേ നഹി കർ സക്ത എന്ന് പറഞ്ഞാൽ എന്താണ്, ഇത്രക്കൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, സോറി, ഇത്ര കം നഹി കർ സക്ത. ഓക്കെ, ഷോപ്പിൽ പോയിട്ട് നിങ്ങൾ കുറേ കേട്ടിട്ടുണ്ടാവും അല്ലേ, നിങ്ങളോട് പറയാറില്ലേ ബൈ ഇത്ര തോ മേ കം നഹി കർ സക്ത എന്നാൽ ഇത്രക്കൊന്നും എനിക്ക് കുറക്കാൻ സാധിക്കില്ല, അങ്ങനെ പറയും. ഇത്ര തോ മേ കം നഹി കർ സക്ത, ഇത്തനാ തോ മേ കം നഹി കർ സക്ത നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ. അല്ലെങ്കിൽ നമുക്കങ്ങനെ പറയാം ഇത്തനാ മേ കം നഹി കർ സക്ത എന്ന് പറഞ്ഞാൽ ഇത്ര എനിക്ക് പൈസ കുറക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയും. ഇത്ര മേ കം നഹി കർ സക്ത. ठीक है, അപ്പം ഇത്തനാ, ठीक है, ഇത്തനാ തോ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇത്രക്കൊന്നും. ഇത്തനാ തോ ഗിർനൈ സക്ത ബൈ ഇത്രക്ക് താഴാൻ പറ്റില്ല. ഗിർണ എന്ന് പറഞ്ഞാൽ താഴുക എന്നാണ്. പക്ഷെ നമ്മളൊരു അതൊരു ഒരു ഒരു സ്റ്റൈലിൽ നമുക്ക് പറയാം. എങ്ങനെ പറയാം, ബൈ ഇത്തനാത്തോ മേ ഗിർനൈ സക്ത എന്ന് പറഞ്ഞാൽ ഇത്രക്കൊന്നും എനിക്ക് താഴാൻ പറ്റില്ല. ठीक है, ഇത്തനാത്തോ മേ ബോൽ നൈ സക്ത, ഇത്രക്കൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ രീതിയിൽ നമുക്ക് ബഹുത് കുച്ച് പറയാൻ പറ്റും. ठीक है, ഇത്തനാത്തോ മേ ഖാ നൈ സക്ത, ഹോട്ടലിൽ പോയി നല്ലോണം ഫുഡ് തന്നു, നമ്മൾ ബൈ ഇത്തനാത്തോ മേ നൈ ഖാ സക്ത എന്ന് പറഞ്ഞാൽ എന്താണ്, എനിക്ക് ഇത്രക്കൊന്നും ഫുഡ് കഴിക്കാൻ പറ്റില്ല അങ്ങനെ പറയും. ഇത്തനാത്തോ മേ നഹി ഖാ സക്ത എന്ന് പറഞ്ഞാൽ എന്താണ്, ഇത്രക്കൊന്നും എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. ठीक है, അപ്പോൾ ഇത്തനാത്തോ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇത്രക്കൊന്നും. ഇത്തിനി there, ഇത്തിനി there എന്ന് പറഞ്ഞാൽ ദേർ എന്ന് പറയുന്ന ഒരു സ്ത്രീലിംഗമാണ്. അപ്പോൾ നിങ്ങൾ ഇത്ര ദേർ ഇത്തിനെ ഇത്തിനി എന്നേ മാത്രമേ പറയാൻ പാടുള്ളൂ, ഇത്തന ഇത്തിനെ എന്ന് പറയരുത്. അപ്പോൾ ഇത്തിനി there, ഇത്തിനി there തു കഹാ താ, ഇത്തിനി there തു കഹാ താ, ഇത്തിനി ദേർ ഇത്രയും നേരം, തു നീ, കഹാ താ എവിടെയായിരുന്നു. ठीक है, ഇത്തിനി ദേർ തും കഹാ തേ എന്ന് പറഞ്ഞാൽ ഇത്രയും നേരം നിങ്ങളെവിടെയായിരുന്നു. ഇത്തിനി ദേർ ആപ് കഹാ തേ, ഇത്രയും നേരം നിങ്ങൾ താങ്കൾ എവിടെയായിരുന്നു. തു ആകുമ്പോൾ കഹാ താ. തും ആകുമ്പോൾ കഹാ തേ, തും ആപ്പാണെങ്കിൽ കഹാ തേ. ഓക്കെ, അപ്പം തേ ചേർക്കണം. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ പറയും, ഇത്തിനി ദേർ തൂ കഹാ താ, ഇത്രയും നേരം നീ എവിടെയായിരുന്നു. ഇത്രയും there app കഹാ തേ, ഇത്രയും നേരം താങ്കൾ എവിടെയായിരുന്നു. ഇത്രയും ദേർ തും കഹാ തേ, ഇത്രയും നേരം നിങ്ങൾ എവിടെയായിരുന്നു. ठीक है, इतनी देर क्या सो रहा था, इतनी देर क्या सो रहा था. ഓക്കെ, നീ ഇത്രയും നേരം ഉറങ്ങുന്നുണ്ടായിനി, നിങ്ങൾ ഉറങ്ങുന്നുണ്ടായിരുന്നു. എങ്ങനെ ചോദിക്കും? ഇത്രയും ദേർ ക്യാ തൂ സോ രഹാ താ എന്ന് പറഞ്ഞാൽ നീ ഇത്രയും നേരം ഉറങ്ങുന്നുണ്ടായിരുന്നേ. ഇतनी देर क्या तुम सो रहे थे, इतनी देर क्या तुम सो रहे थे, पहले पुटअप नहीं कर सकता था. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുമ്പേ ഇത് പുട്ടപ്പ് ചെയ്യാൻ പറ്റില്ലേ? നമ്മളിപ്പം എന്തെങ്കിലും ഡോക്യുമെൻറ്റ് പുട്ടപ്പ് ചെയ്യാനുണ്ട്, അപ്പം നമ്മൾ മാനേജർ പറയണം, വൈ തു ക്യാ സോ രഹേ थे, തും സോ രഹേ थे, ഇത്തിനി ദേർ ക്യാ കർ രഹേ थे, സോ രഹേ थे എന്ന് പറഞ്ഞാൽ എന്താണ്? നീ ഉറങ്ങുന്നുണ്ടായി. ഇത്തിനി ദേർ ക്യാ സോ രഹേ थे എന്ന് പറഞ്ഞാൽ നീ ഇത്രയും നാൾ ഉറങ്ങുന്നുണ്ടായിരുന്നു. ഇത്തിനി there so രഹേ थे, पहले पुटअप नहीं कर सकते थे, पहले जमा नहीं कर सकते थे എന്ന് പറഞ്ഞാൽ മുമ്പ് ജമ ചെയ്യാൻ പറ്റില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു ഇത്തിരി ദേർ. ठीक है, ഇത്രയും കാലം. ഓക്കെ, അപ്പം ഇത്തിനേ സാരേ എന്ന് പറഞ്ഞാൽ ഇത്രക്കും. ഇത്തിനെ സാരേ പൈസ കഹാ സെ ആയാ. ഓക്കെ, ഇത്രയും പൈസ ഇവിടുന്ന് വന്നു. ഓക്കെ, നമുക്ക് അടുത്ത നോക്കാം. ഇത്തനെ സാരേ ലോഗ് കഹാ സെ ആയേ, ഇത്തനെ സാരേ ലോഗ് കഹാ സെ ആയേ, ഇത്തനെ സാരേ ലോഗ് ഇത്രയും ജനങ്ങൾ എവിടുന്ന് വന്നു. ഓക്കെ, അപ്പം നമ്മൾ ഇത്തനെ സാരേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത്രയും ജനങ്ങൾ എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പം നമ്മൾ ബഹുത് കുച്ച് ഇന്ന് പഠിച്ചു അല്ലേ? മേ ഇത്തനാ സാരേ നെയ് ഇത്തനെ സാരേ ഖാന നെയ് ഖാവുക, ഞാൻ ഇത്രയും നല്ലോണം ഭക്ഷണമൊന്നും കഴിക്കില്ല. ഓക്കെ, അപ്പം ഇത്രയും സാരേ. അപ്പം നമ്മളിന്ന് കുറേ വേർഡ്സൊക്കെ പഠിച്ചു. ഓക്കെ, അപ്പം നമ്മളെ 50 ഡേയ്സ് ടാർഗറ്റ്. ഓക്കെ, അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാവർക്കും.